വെൽഫെയർ പാർട്ടിയുമായി ഒരു ബന്ധവും യു ഡി എഫിനില്ലെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഇത് യു ഡി എഫും കോൺഗ്രസും എടുത്ത തീരുമാനമാണ്. വെൽഫെയർ പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന് എം എം ഹസൻ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരാകും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഉമ്മൻചാണ്ടി കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ഉണ്ടാക്കിയ ധാരണയെ പൂർണ്ണമായും തള്ളുകയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അത്തരമൊരു സഖ്യം ഒരിടത്തുമില്ലെന്ന് ഉമ്മൻചാണ്ടി കണ്ണൂരിൽ പറഞ്ഞു.
അത് സംബന്ധിച്ചുള്ള നയം വ്യക്തമാക്കി. ഒന്ന്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ള അവകാശം എന്താ? അത് നോക്കട്ടെ ആദ്യം. കഴിഞ്ഞ പ്രാവശ്യം മുക്കത്ത് അവർ ഒന്നിച്ചല്ലേ മത്സരിച്ചത്? ഒന്നിച്ച് മാലയിട്ടുകൊണ്ടല്ലേ അവർ പോയത്? ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. അത് ആദ്യം കെ പി സി സിയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൂടി വിശദമായി ചർച്ച ചെയ്ത് യു ഡി എഫിന്റെ കക്ഷികൾ തമ്മിൽ മാത്രമേ ധാരണയാകാവൂ എന്ന് തീരുമാനമെടുത്തു. അത് ഇത് കഴിഞ്ഞിട്ട് യു ഡി എഫിന്റെ യോഗം വിളിച്ചു. യു ഡി എഫിന്റെ യോഗത്തിൽ ഈ കാര്യം ചർച്ച ചെയ്തു. അവിടെയും എല്ലാവരും കൂടി അഗ്രി ചെയ്തിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ യു ഡി എഫിനകത്തെ ഘടകകക്ഷികളുമായിട്ട് മാത്രമേ ധാരണ ഉണ്ടാകാവൂ. ആ അതിൽ ഉറച്ചു നിൽക്കുക.
വെൽഫെയർ പാർട്ടിയുമായി പ്രാദേശിക ധാരണയുണ്ടെന്ന എം എം ഹസന്റെ പ്രസ്താവനയെക്കുറിച്ച് ഉമ്മൻചാണ്ടിയുടെ മറുപടി ഇങ്ങനെ.
ഞാൻ ഹസനുമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന ഈ ഇതുണ്ട്, ഏതാ, വെർച്വൽ റാലി റാലി ഉണ്ടായിരുന്നു. ആ റാലി അദ്ദേഹമാണ് സ്വാഗതം പറഞ്ഞു. ഇപ്പോഴും ഞാൻ സംസാരിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
കണ്ണൂർ.